ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയോ, നമ്മൾ ഡെയിലി പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ, ഓഫീസിലൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് ഞാൻ ഡെയിലി പുറത്ത് പോകുമ്പോൾ ചെയ്യുന്ന ഒരു മേക്കപ്പാണ്. പിന്നെ എല്ലാവരുടെയും ഒന്നും കയ്യിൽ ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും കാണത്തില്ല. അങ്ങനെയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മേക്കപ്പാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഞാൻ ഒരുപാട് മേക്കപ്പ് ഒത്തിരി പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല. എനിക്ക് അങ്ങനെ പ്രൊഫഷണലി മേക്കപ്പ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഞാൻ എങ്ങനെയാണോ പുറത്ത് പോകുന്നത് ആ ഒരു ലുക്കാണ് കാണിച്ചു തരുന്നത്. ഇത് കോളേജ് സ്റ്റുഡൻസിനും അതേപോലെ ഡെയിലി ഓഫീസിലൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ്. അതേപോലെ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പാണ്. അപ്പം വെറും രണ്ടേ രണ്ട് പ്രോഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്ന് ഒരു ഫൗണ്ടേഷനും പിന്നെ ഒരു lipstick ഉം. ഈ ഒരു രണ്ടേ രണ്ട് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ മേക്കപ്പ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ ഡെയിലി കുട്ടികളെ സ്കൂളിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ എങ്ങനെയാണോ ഡെയിലി പുറത്തിറങ്ങുന്നത് അതാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേ ഇതാണ് എൻ്റെ ഒരു foundation. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന lipstick. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ മേക്കപ്പ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഫസ്റ്റ് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിലാണ് പുറത്ത് പോകാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്.
നിങ്ങൾ എപ്പോഴും പുറത്ത് പോകുന്നതിന് മുമ്പേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന സിമ്പിളിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും സൺസ്ക്രീൻ ഇടാതെ പുറത്ത് പോകാനായിട്ട് പാടില്ല. അപ്പോൾ ഞാനിവിടെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ്. എനിക്ക് കുറേ കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണ് കേട്ടോ. വേറെ ചില സൺസ്ക്രീനൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് വൈറ്റ് കാഷ് ഉണ്ടാവും. പക്ഷേ ഇതിൽ വൈറ്റായിട്ട് അങ്ങനെ നിൽക്കാറില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. അപ്പോൾ ഞാനിവിടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് ഞാൻ ചെയ്യുന്നത് foundation അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. foundation ഇതുപോലെ ചെറിയ ഡോട്ടായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബ്ലെൻഡ് ചെയ്യുന്ന ഇതുപോലെ സാധാരണ കൈ കൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. എനിക്കങ്ങനെ ബ്രഷ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ സ്പോഞ്ച് വെച്ചിട്ട് ചെയ്യാനോ ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഇതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം കുറച്ച് കഴുത്തിലും കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ മേക്കപ്പ് ഇടാനായിട്ട് കേട്ടോ. ഒരുപാട് മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഡെയിലി നമുക്ക് പുറത്ത് പോകാനായിട്ട് പറ്റത്തില്ലല്ലോ. എപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ സിമ്പിളായിട്ടല്ലേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു സിമ്പിൾ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വെറും രണ്ടേ രണ്ട് പ്രോഡക്ട്സേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ lipstick ഇടാനായിട്ട് പോവുകയാണ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡിൻ്റെ ലിപ്സ്റ്റിക്കാണ്. അപ്പം lipstick ഇടുന്നതിന് മുന്നേ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ലിപ് ബാം നമ്മൾ കുറച്ച് മുന്നേ തന്നെ ഇട്ട് വെച്ചേക്കുക നമ്മുടെ ലിപ്സിൽ. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ലിപ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നത് കേട്ടോ.
ഇനി ഞാൻ ഈ ഒരു lipstick വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ബ്ലഷ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഐ ഷാഡോയും ഇട്ടേക്കുന്നത് ഈ ഒരു lipstick വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് കണ്ണെഴുതുന്നത് അങ്ങനെ ഇഷ്ടമില്ല. ഇഷ്ടമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴാണ് സാധാരണ ഞാൻ കണ്ണെഴുതാറ്. അല്ലെങ്കിൽ എനിക്ക് കണ്ണെഴുതാനുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലപ്പോഴും ഒക്കെ കണ്ണെഴുതാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലാസ്റ്റ് മേക്കപ്പ്. ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്യാറുള്ളൂ. ഡെയിലി ഞാൻ ഇങ്ങനെയാണ് പുറത്ത് പോകുന്നത്.
അപ്പം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. ഞാൻ ഡെയിലി അങ്ങനെ കണ്ണെഴുതുന്ന ആളൊന്നുമല്ല. കണ്ണെഴുതാൻ ചിലപ്പം സമയമൊന്നും കിട്ടാറില്ല. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി വേണമെങ്കിൽ കണ്ണെഴുതി പോകാം, കണ്ണെഴുതാത്തവർക്ക് കണ്ണെഴുതാതെ പോകാം. ഞാനൊരു lipstick തന്നെ ഒരു ഐഷാഡോ പോലെ ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ പൊട്ട് തൊടാറുള്ളൂ, പൊട്ട് തൊടാറില്ല. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വെറും രണ്ടേ രണ്ട് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഈ ഒരു മേക്കപ്പ് ലുക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ, ലുക്ക് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇതാണ് ഇട്ടേരിക്കുന്നത്. ഞാൻ ഫുൾ ഔട്ട്ഫിറ്റിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഞാൻ ഒരു ചെറിയ വീഡിയോയോ ഫോട്ടോയോ എടുത്തിട്ട് കൊടുക്കാമെന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് അകന്ന് നിന്നിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഫുള്ള് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഒരു ബ്ലാക്ക് കളർ ടോപ്പും ഒരു ജീൻസിൻ്റെ സ്കേർട്ടും.